ഒന്ന് സാമുവേൽ അധ്യായം മൂന്ന് സാമുവലിനെ വിളിക്കുന്നു ഏലിയുടെ സാന്നിധ്യത്തിൽ ബാലനായ സാമുവേൽ കർത്താവിന് ശുശ്രൂഷ ചെയ്തു പോന്നു അക്കാലത്ത് കർത്താവിൻ്റെ അരുളപ്പാട് ചുരുക്കമായിട്ട് ലഭിച്ചിരുന്നുള്ളൂ ദർശനങ്ങൾ വിരളമായിരുന്നു ഏലി ഒരു ദിവസം തൻ്റെ മുറിയിൽ കിടക്കുകയായിരുന്നു അവന് ഒന്നും കാണാൻ കഴിയാത്ത വിധം കാഴ്ച മങ്ങി തുടങ്ങിയിരുന്നു ദൈവത്തിന്റെ മുൻപിലെ ദീപം അണഞ്ഞിരുന്നില്ല സാമുവേൽ ദേവാലയത്തിൽ ദൈവത്തിന്റെ പേടകം സ്ഥിതി ചെയ്യുന്നതിനെ കിടക്കുകയായിരുന്നു അപ്പോൾ കർത്താവ് സാമുവേലിനെ വിളിച്ചു സാമുവേൽ സാമുവേൽ അവൻ വിളി കേട്ടു ഞാൻ ഇതാ അവൻ ഏലിയുടെ അടുക്കിലേക്കോടി അങ്ങ് എന്നെ വിളിച്ചല്ലോ ഞാനിതാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു ഏലി പറഞ്ഞു ഞാൻ നിന്നെ വിളിച്ചില്ല പോയി കിടന്നുകൊള്ളുകാം അവൻ പോയി കിടന്നു കർത്താവ് വീണ്ടും സാമുവേലിനെ വിളിച്ചു സാമുവെൽ അവൻ എഴുന്നേറ്റ് ഏലിയുടെ അടുത്ത് അടുക്കലേക്ക് ചെന്ന് പറഞ്ഞു അങ്ങനെ വിളിച്ചല്ലോ ഞാനിതാ വന്നിരിക്കുന്നു ഏലി പറഞ്ഞു മകനെ നിന്നെ ഞാൻ വിളിച്ചില്ല പോയി കിടന്നുകൊള്ളുകാം കർത്താവാണ് വിളിച്ചതെന്ന് സാമൂഹൽ അപ്പോഴും പറഞ്ഞില്ല കാരണം അതുവരെ കർത്താവിന്റെ ശബ്ദം അവന് വെളിവാക്കപ്പെട്ടിരുന്നില്ല മൂന്നാമതും കർത്താവ് സാമൂഹലിനെ വിളിച്ചു അവൻ എഴുന്നേറ്റ് ഏലിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു അങ്ങ് എന്നെ വിളിച്ചല്ലോ ഞാനിതാവ് വന്നിരിക്കുന്നു കർത്താവാണ് ബാലനെ വിളിച്ചതെന്ന് അപ്പോൾ ഏലിക്ക് മനസ്സിലാക്കി അതിനാൽ സാമുവലിനോട് പറഞ്ഞു പോയി കിടന്നുകൊള്ളുക ഇനി നിന്നെ വിളിച്ചാൽ കർത്താവെ അരുളി ചെയ്താലും അങ്ങയുടെ ദാസൻ ഇത് ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞു സാമുവൽ പോയി കിടന്നു അപ്പോൾ കർത്താവ് വന്നു നിന്ന് മുൻപുരത്തെ പോലെ സാമുവൽ സാമുവൽ എന്ന് വിളിച്ചു ൽ പ്രതിഭിച്ചു അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിത ശ്രവിക്കുന്നു കർത്താവ് അവനോട് പറഞ്ഞു ഇസ്രായേൽ ജനതയോടും ഞാൻ ഇസ്രായേൽ ജനതയോട് ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ് അത് കേൾക്കുന്നവൻ്റെ ഇരു ചെവികളും തരിച്ചു പോകും ഏലിയുടെ കുടുംബത്തിനെതിരായി ഞാൻ പറഞ്ഞിട്ടുള്ളതെല്ലാം അന്ന് ഞാൻ അത്യന്തം ആദ്യാന്തം നിർവഹിക്കും മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും അവരെ തടയാഞ്ഞത് മൂലം ഞാൻ അവൻ്റെ കുടുംബത്തിൻ്റെ മേൽ എന്നേക്കുമായി ശിക്ഷാവിധി നടത്താൻ പോവുകയാണെന്ന് ഞാൻ പറയുന്നു ഏലി കുടുംബത്തിൻ്റെ പാപത്തിന് ബലികളും കാഴ്ചകളും ഒരിക്കലും പരിഹാരമാവുകയില്ലെന്ന് ഞാൻ ശബ്ദം ചെയ്യുന്നു പ്രഭാതം വരെ സാമുവേൽ കിടന്നു അനന്തരം അവൻ ഭർത്താവിന്റെ ആലയത്തിൻ്റെ വാതിലുകൾ തുറന്നു തനിക്കുണ്ടായി ദർശനം ഏലിയോട് പറയാൻ അവൻ ഭയപ്പെട്ടു അപ്പോൾ ഏലി മകനെ സാമുവേൽ എന്ന് വിളിച്ചു ഞാൻ ഇതാ എന്ന് അവൻ വിളി കേട്ടു ഏലി ചോദിച്ചു അവിടുന്ന് എന്താണ് നിന്നോട് പറഞ്ഞത് എന്നിൽ നിന്ന് മറച്ചു വെക്കരുത് അവിടുന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചുവെച്ചാൽ ദൈവം നിന്നെ കഠിനമായി ശിക്ഷിക്കും സാമുകൾ ഒന്നും മറച്ചു വെക്കാതെ എല്ലാം അവനോട് പറഞ്ഞു അപ്പോൾ ഏലി അത് കർത്താവാണ് അവിടത്തേക്ക് യുക്തമെന്ന് തോന്നുന്നത് പ്രവർത്തിക്കട്ടെ എന്ന് പറഞ്ഞു സാമുകൽ വളർന്നുവന്നു കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു അവന്റെ വാക്കുകളിൽ ഒന്നും വ്യർത്ഥമാകാൻ അവിടുന്ന് ഇടവരുത്തിയില്ല സാമുവൽ കർത്താവിന്റെ പ്രവാചകനായി തീർന്നിരിക്കുന്നു വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനും അറിഞ്ഞു കർത്താവ് സാമുവലിന് ദർശനം നൽകിയ ഷീലോയിൽ വച്ച് അവിടെ നിന്ന് വീണ്ടും അവനോട് സംസാരിച്ചു തന്നെ തന്നെ വെളിപ്പെടുത്തി കർത്താവിന്റെ വചനം